Kerala ത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രോഗകാരണമാകുന്ന അമീബ ശരീരത്തിൽ പ്രവേശിക്കുന്ന വഴികളെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധർക്കിടയിൽ ആശയക്കുഴപ്പം ശക്തമാകുന്നു. പൊതുവെ അംഗീകരിക്കപ്പെട്ട ധാരണ നീന്തൽ കുളങ്ങളിലോ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ കാണപ്പെടുന്ന Naegleria എന്ന അമീബ മൂക്കിലൂടെ തലച്ചോറിലെത്തി രോഗമുണ്ടാക്കുന്നു എന്നാണ്. എന്നാൽ ഈ ധാരണയെ ചോദ്യം ചെയ്യുന്ന പുതിയ കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Acanthamoeba, ബാലമുത്തിയ തുടങ്ങിയ മറ്റു തരം അമീബകൾ ശ്വാസകോശം വഴിയോ ശരീരത്തിലെ മുറിവുകളിലൂടെയോ തലച്ചോറിൽ പ്രവേശിക്കാമെന്ന് വിവിധ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ വസ്തുത Kerala ത്തിലെ ആരോഗ്യ മേഖലയിൽ പുതിയ വെല്ലുവിളികൾ ഉയർത്തുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടുത്തിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പ്രവേശിച്ച 14 പേരിൽ 7 പേരിലും നടത്തിയ പരിശോധനകളിൽ അകാന്തമീബയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. ഇത് ഡോക്ടർമാരെയും ഗവേഷകരെയും ഒരുപോലെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. സാധാരണ ഈ Naegleria അമീബ ഉണ്ടാക്കുന്ന രോഗം വളരെ വേഗത്തിൽ മരണത്തിന് കാരണമാകുന്ന ഒന്നാണ്. എന്നാൽ Acanthamoeba ബാധിച്ചവർക്ക് ലക്ഷണങ്ങൾ പ്രകടമാകാൻ കൂടുതൽ സമയമെടുക്കും. ഈ സാഹചര്യം കണക്കിലെടുത്ത് രോഗം മൂക്കിലൂടെ മാത്രമാണ് പകരുന്നത് എന്ന പഴയ പ്രചാരണം തെറ്റിദ്ധാരണാജനകമാണെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ Kerala ത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വര കേസുകൾ പതിവായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ കേസുകളിലെല്ലാം രോഗകാരണമായ അമീബ ഏതാണെന്ന് കൃത്യമായി നിർണ്ണയിക്കാനുള്ള സംവിധാനങ്ങളുടെ അഭാവം ഒരു പ്രധാന പ്രശ്നമാണ്. രോഗനിർണയത്തിനുള്ള കാലതാമസം ചികിത്സയും രോഗിയുടെ നിലയും പ്രതികൂലമായി ബാധിക്കുന്നു. സാധാരണയായി തലവേദന, പനി, കഴുത്തുവേദന തുടങ്ങിയ ലക്ഷണങ്ങളോടെയാണ് രോഗികൾ ആശുപത്രിയിൽ എത്തുന്നത്. മറ്റു മസ്തിഷ്ക ജ്വരങ്ങളിൽ നിന്ന് ഇതിനെ വേർതിരിച്ചറിയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. Naegleria അമീബ വെള്ളത്തിൽ ചൂടുള്ള കാലാവസ്ഥയിൽ വളരെ വേഗത്തിൽ വളരുന്നു. നീന്തൽ കുളങ്ങൾ, ശുദ്ധജല തടാകങ്ങൾ, നദികൾ, ചൂടുനീരുറവകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇത് സാധാരണമാണ്. മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ ഈ അമീബ വളരെ വേഗത്തിൽ നാഡീവ്യൂഹത്തിലൂടെ തലച്ചോറിലെത്തുകയും അവിടെ അണുബാധയുണ്ടാക്കുകയും ചെയ്യും. രോഗലക്ഷണങ്ങൾ പ്രകടമായി കഴിഞ്ഞാൽ 97% രോഗികളും മരണപ്പെടുന്നതായാണ് കണക്കുകൾ. എന്നാൽ അകാന്തമീബയുടെ കാര്യം വ്യത്യസ്തമാണ്. അത് വളരെയധികം സാവധാനത്തിലാണ് തലച്ചോറിനെ ബാധിക്കുന്നത്. Acanthamoeba എങ്ങനെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ ആശങ്കാജനകമാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങുന്നവരുടെ ശരീരത്തിലെ ചെറിയ മുറിവുകളിലൂടെ പോലും ഈ അമീബിക് ശരീരത്തിൽ കടക്കാൻ സാധ്യതയുണ്ട്. ഈ മുറിവുകൾ പലപ്പോഴും തിരിച്ചറിയാൻ പോലും കഴിയാത്തത്ര ചെറുതായിരിക്കും. തൽഫലമായി വെള്ളത്തിൽ ഇറങ്ങിയത് കൊണ്ടാണ് രോഗം വന്നതെന്ന് രോഗിക്ക് കൃത്യമായി പറയാൻ സാധിക്കാതെ വരും. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന പൊടിയിലും അകാന്തമീബയുടെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുന്നു. പൊടിപടലങ്ങളിലൂടെ ശ്വസിക്കുമ്പോൾ അമീബ ശ്വാസകോശത്തിൽ എത്തുകയും അവിടെ അജീവിയായി തുടരുകയും ചെയ്യാം. പിന്നീട് അനുകൂല സാഹചര്യം വരുമ്പോൾ അവ സജീവമാവുകയും രക്തത്തിലൂടെ തലച്ചോറിലെത്തുകയും ചെയ്യും. ഈ പ്രക്രിയയ്ക്ക് മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. അതിനാൽ രോഗിക്ക് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സാഹചര്യമായിരിക്കും ഇപ്പോൾ രോഗബാധയ്ക്ക് കാരണമായിട്ടുണ്ടാകുക. ഇത് രോഗിയുടെ ചരിത്രം പഠിക്കുന്ന ഡോക്ടർമാർക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ പുതിയ കണ്ടെത്തലുകൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. ഒരാൾ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചതിന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രോഗം ബാധിച്ചാൽ അത് നൈഗ്ലേരിയയാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. രോഗിയുടെ ശരീരത്തിൽ വർഷങ്ങൾക്ക് മുൻപേ അകാന്തമീബയോ ബാലമുത്തിയയോ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കേണ്ടി വരുമെന്ന് ഡോക്ടർമാർ പറയുന്നു. ഇതാണ് ഈ വിഷയത്തിൽ ആരോഗ്യ വിദഗ്ധർക്കിടയിൽ ആശയക്കുഴപ്പത്തിന് കാരണമാവുന്നത്. രോഗനിർണയത്തിലെ ഈ സങ്കീർണതകൾ കാരണം ചികിത്സ ആരംഭിക്കുന്നതിലും കാലതാമസമുണ്ടാകാം. നൈഗ്ലേരിയയ്ക്ക് ഉപയോഗിക്കുന്ന അതേ മരുന്നുകൾ തന്നെ അകാന്തമീബയ്ക്കും ഫലപ്രദമാകണമെന്നില്ല. ഇത് രോഗികളുടെ ജീവൻ അപകടത്തിലാക്കുന്നു. Kerala ത്തിലെ ആരോഗ്യ വകുപ്പ് ഈ വിഷയത്തിൽ കൂടുതൽ ഗവേഷണങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യകത വളരെ വലുതാണ്. ആഗോളതലത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ സജീവമാണ്. വിവിധ രാജ്യങ്ങളിലെ ഗവേഷണ സ്ഥാപനങ്ങൾ ഈ രോഗം സംബന്ധിച്ചുള്ള പുതിയ വിവരങ്ങൾ തുടർച്ചയായി പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിവരങ്ങൾ Kerala ത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് വളരെ നിർണായകമാണ്. ഈ ഗവേഷണ ഫലങ്ങൾ പഠിക്കുകയും നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതിരോധ ചികിത്സാ മാർഗങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.